ഹായ്, നമസ്കാരം, welcome back. ഞാൻ സെൽവരാജ്. ഇന്നൊരു സ്കോളർഷിപ്പിനെ കുറിച്ച് സംസാരിക്കാം. ഈ സ്കോളർഷിപ്പ് നൽകുന്നത് ഫെഡറൽ ബാങ്കാണ്. ഫെഡറൽ ബാങ്കിന്റെ സ്ഥാപകനായിരുന്ന കെ പി ഹോമിസിന്റെ പേരിലുള്ള ട്രസ്റ്റ് ഈ സ്കോളർഷിപ്പ് ഫെഡറൽ ബാങ്കിന്റെ സി എസ് ആർ ഡിവിഷൻ മുഖേന നടപ്പാക്കുന്നു. സ്കോളർഷിപ്പിന്റെ പേര് Federal Bank Hormis Memorial Foundation scholarship എന്നാണ്. കിട്ടുന്ന തുക പ്രതിവർഷം ഒരു വർഷം ഒരു ലക്ഷം രൂപയാണ്. അത് കേരളം, കർണാടക, പഞ്ചാബ്, തമിഴ്നാട്, മഹാരാഷ്ട്ര ഈ സംസ്ഥാനങ്ങളിലെ, ഗുജറാത്ത് ഈ സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. എല്ലാവർക്കും ലഭ്യമല്ല, പ്രത്യേക കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്ക് ആണ് സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. ഏതെല്ലാം കോഴ്സുകൾക്ക് എന്നുള്ളതാണ് ഇനി പറയുന്നത്. M B B S, B E, B Tech, B S C Agriculture, B S C Honours Co-operation and Banking ഈ ഡിഗ്രി കോഴ്സുകൾക്കും അതുപോലെ തന്നെ എം ബി എ പഠിക്കുന്നവർക്കുമാണ് ഈ ഒരു സ്കോളർഷിപ്പിന് ആപ്ലിക്കേഷൻ അയക്കാവുന്നത്. അത് മറ്റു രണ്ട് കണ്ടീഷൻസും കൂടിയുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയവരായിരിക്കണം. രണ്ടാമത്തത് കുടുംബ വാർഷിക വരുമാന പരിധിയുണ്ട്, മൂന്ന് ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. ഈ ഇത്തരം ഈ മൂന്ന് ഈ കണ്ടീഷൻസ് ലഭ്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാം. ഒന്ന്, ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലുള്ളവരായിരിക്കണം. രണ്ട്, മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയവരായിരിക്കണം. മൂന്ന്, ഇത്തരം കോഴ്സുകൾക്ക് പഠിക്കുന്നവരായിരിക്കണം. ആ നാലാമത്തത് കുടുംബ വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിൽ കൂടാൻ പാടില്ല. ഇനി മൂന്ന് ലക്ഷം എന്നുള്ള ആ ഒരു പരിധി ഇല്ലാത്ത ചില കാറ്റഗറീസ് ഉണ്ട്. അത് ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് സായുധ സേനയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സായുധ സേനയുടെ ഭാഗമായിരുന്നപ്പോൾ ഏതെങ്കിലും രീതിയിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ മരണപ്പെട്ടവരുടെ മക്കൾക്ക് കുടുംബ വാർഷിക വരുമാനം എന്ന പരിധിയില്ല. കൂടാതെ കാഴ്ച പ്രശ്നമുള്ളവർ, അതുപോലെ തന്നെ കേൾവി പ്രശ്നമുള്ളവർ, പിന്നെ സംസാരത്തിന് പ്രോബ്ലം ഉള്ളവർ, ഇത്തരം വിദ്യാർത്ഥികൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ സ്കോളർഷിപ്പിന് ലഭ്യ ലഭ്യമാകും. മറ്റൊന്ന്, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക ഇളവുകൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ റൗണ്ട് എന്ന് പറയുന്നത് സ്ക്രീനിങ് ആണ്. അതായത് ഒരു സ്ക്രീനിങ് റൗണ്ട് ഫിൽട്രേഷൻ നടത്തും. ഫിൽട്രേഷനിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക്, അതായത് മുൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അനുകൂല സാഹചര്യങ്ങളായിട്ടുള്ളവർക്ക്, അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവരിൽ നിന്ന് അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഇന്റർവ്യൂ ഫെഡറൽ ബാങ്ക് അവരുടെ പ്രത്യേകം പ്രത്യേകമുള്ള ഓഫീസുകളിൽ നടത്തപ്പെടും. ആ ഇന്റർവ്യൂ കൂടി പാസ്സായാൽ തീർച്ചയായിട്ടും ഈ സ്കോളർഷിപ്പ് ലഭിക്കും. കേട്ടെടുത്തോളം അല്ലെങ്കിൽ അറിഞ്ഞിടത്തോളം വിവരങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തിൽ ഏകദേശം നാലായിരത്തി അറുപത് ആപ്ലിക്കേഷൻസ് ആണ് ലഭിച്ചത്. ഇതിൽ നിന്ന് ഈ പറയുന്ന എല്ലാ കടമ്പകളും കടന്നതിന് ശേഷം നാനൂറ്റി എഴുപത്തി ആറ് പേര് ഈ സ്കോളർഷിപ്പിന് കഴിഞ്ഞ വർഷം അർഹത നേടി. ഇതിനോടകം തന്നെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത് പേർക്ക് സ്കോളർഷിപ്പ് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ സ്കോളർഷിപ്പിന് നിങ്ങൾക്കും സാധ്യത ഉണ്ടാകട്ടെ. ഇതിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം എത്രയും പെട്ടെന്ന് ഈ ഘടകങ്ങളെല്ലാം അനുകൂലമാണ് എങ്കിൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ അയക്കാൻ മറക്കണ്ട. ആപ്ലിക്കേഷൻ അയക്കുന്നതിന് വേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. കൂടാതെ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ വിശദമായിട്ട് ചോദിച്ചറിയണമെങ്കിൽ അതിനുള്ള നമ്പറും ഞാൻ ഈ പറയുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ അതുകൂടി നോക്കിയിട്ട് നിങ്ങൾക്കതിന് യോഗ്യതയുണ്ട് എന്ന് സ്വയം വിലയിരുത്തിയതിന് ശേഷം ആപ്ലിക്കേഷൻ അയക്കുക. ഈ ഒരു സ്കോളർഷിപ്പ് ലഭ്യമാകട്ടെ. അതോടുകൂടിയിട്ട് സുഗമമായ രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best. Thank you very much.